ഇന്നത്തെ വീഡിയോ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ഗരം മസാല ഉണ്ടാക്കുന്നതിനെക്കുറിച്ചാണ്. നമുക്ക് കടയിൽ നിന്നൊന്നും വാങ്ങിക്കാതെ നമുക്ക് സ്വന്തമായിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതേപോലെ എൻ്റെ ഗരം മസാലയുടെ സീക്രട്ടും എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. എല്ലാ സ്പൈസസും എടുത്തിട്ടുണ്ട്. ഇത് ജാതിക്കാണ്, ഇത് ഏലക്ക, ഇത് കറുത്ത ഏലക്ക. അത് കൂടി പോകരുത്, ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. അതേപോലെ ഇത് തക്കോലം, ഇതും കൂടരുത്, ഇതും എല്ലാം കുത്തു ടേസ്റ്റാണിതിന്. പിന്നെ കുറച്ച് ജീരകം, പിന്നെ മെയിനായിട്ട് നമുക്ക് വേണ്ടത് വലിയ ജീരകമാണ്. ഇതാണ് എൻ്റെ ഗരം മസാലയുടെ സീക്രട്ട്. ഇത് സർവ്വസുഗന്ധി എന്ന് പറയുന്ന ഇലയാണ്, അത് ഉണങ്ങിയ ഇല. ഇതെൻ്റെ നാട്ടിലുണ്ട്, അവിടുന്ന് ഞാൻ കൊണ്ടുവന്നതാണ്. അപ്പം അതും കൂടി ഇടണം, അതൊന്നും കൂടാൻ പാടില്ല. എന്നിട്ട് ഇതെല്ലാം കൂടെ ചെറിയ തീയിലിട്ട് ചൂടാക്കിയെടുക്കണം. ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ടാണ് ചൂടാക്കിയെടുക്കേണ്ടത്. പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടെ. ഇതാണ് കണക്ക്. ഇത് മൂത്തതിൻ്റെ കണക്ക് ഇതാണ്. ഈ പെരിഞ്ജീരകം നമുക്കിങ്ങനെ ഒടിച്ചെടുക്കാം. അതേപോലെ ഗ്രാമ്പും കണ്ടോ, ഇതാണ് ഇത് ചൂടായതിൻ്റെ കണക്ക്. ഈ സമയമാണ് നമ്മൾ തണുത്തിട്ട് പൊടിക്കേണ്ടത്. അതേപോലെ നമുക്ക് ഈ ബേ ലീഫും നല്ല മൂക്കണം. മൂക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ചൂടായെന്നറിയാൻ വേണ്ടിയിട്ട് അത് നമുക്കെടുത്ത് ഒടിച്ച് നോക്കണം. ഒടിച്ച് നോക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അതാണ് കണക്ക്. എന്നിട്ട് വേണം തണുത്ത് കഴിഞ്ഞ് നമുക്കിത് പൊടിക്കാൻ. ഇതിപ്പോൾ ഓക്കെയാണ്. ഞാൻ ചട്ടിയിലാണ് ഇവിടെ ചൂടാക്കാൻ വെച്ചിരുന്നത്. അപ്പോൾ കുറേ നേരം ആകുമ്പോൾ ചട്ടിയുടെ ചൂട് കൊണ്ട് അത് കൂടുതൽ മൂക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് ട്രാൻസ്ഫർ ചെയ്യണം. എന്നിട്ട് അതിൻ്റെ തണുപ്പ് നല്ല തണുത്തതിന് ശേഷം മാത്രം വേണം പൊടിച്ചെടുക്കാൻ. നമ്മൾ നോൺ വെജ് വെക്കുമ്പം ഈ ഗരം മസാല ആവശ്യത്തിന് ഇടാവൂ. കൂടുതലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര കുത്ത് ടേസ്റ്റായിരിക്കും. പക്ഷേ അതിൻ്റെ കറക്റ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ കറിക്ക് ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതെല്ലാം തണുത്തു. എന്നിട്ട് ഞാൻ ഒരു മിക്സിയിൽ പൊടിക്കാനായിട്ട് ഇട്ടു. പക്ഷേ ആ മിക്സിയിൽ ഒരു തുള്ളി വെള്ളം പോലും കാണാൻ പാടില്ല, വെള്ളത്തിൻ്റെ അംശമേ പാടില്ല. നല്ല ഉണങ്ങിയ മിക്സിയിൽ വേണം നമുക്ക് പൊടിച്ചെടുക്കാൻ. ദാ പൗഡർ പോലെ, ഫൈൻ പൗഡർ പോലെ പൊടിച്ചെടുക്കണം. ഇതിപ്പോൾ ഇവിടെ നല്ല ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് പൊടിച്ചെടുത്തപ്പോൾ തന്നെ എന്തോ ഒരു മണമായിരുന്നറിയാവോ. ഇത് എൻ്റെ മട്ടൻ കറിയൊക്കെ കഴിക്കുന്നവർ ചിലർ പറയാറുണ്ട്, കൈ കഴുകിയാൽ പോലും ആ കറിയുടെ മണം പോവില്ല എന്ന് അങ്ങനെ പറയാറുണ്ട്. അപ്പം ഇതാണ് അതിൻ്റെ സീക്രട്ട്.
എല്ലാവരും ട്രൈ ചെയ്യുക. നമ്മൾ വെറുതെ മായം ചേർന്ന അതൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കാതെ വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.